അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. മക്കളെയും കൊണ്ട് സ്കൂൾ വിട്ട് വിളിച്ചോണ്ട് വരണ വഴിയാണ്. ഉം. ഉച്ചയ്ക്കൊരു വീഡിയോ ഇട്ട് ഇങ്ങനെ നമ്മളൊരു കച്ചവടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഉം.
ഉം.
തീരുമാനമായിട്ടില്ല. ഒന്ന് ആദ്യത്തെ കുറച്ച് പ്രിപ്പയറിംഗ് ഉണ്ട് നമ്മളെ നമ്മളതായിട്ടുള്ള ഒരു ഉം.
തീരുമാനമായിട്ടില്ല. അതായത് നമ്മൾ ഉണ്ടാക്കി നോക്കണം. അപ്പൊ യൂട്യൂബിന്റെ ഹെൽപ്പൊക്കെ ഉണ്ടല്ലേ അതിനകത്ത്?
ആ, അതുണ്ടല്ലോ.
കാരണം വീഡിയോ നോക്കിയിട്ട് വേണം ഉണ്ടാക്കി നോക്കാൻ. ഇപ്പോഴൊരു സ്ഥിരം പരിപാടി, അതായത് സീസൺ ബേസ് ഉള്ള പരിപാടിയല്ല ചെയ്യുന്നത്.
ഉം.
കണ്ടിന്യൂ ആയിട്ട് വൈകിട്ടത്തെ പരിപാടിയാണ് നോക്കണം അല്ലേക്കാ?
ആ, വൈകിട്ടത്തെ പരിപാടി. ആ,
തട്ടുദോശയും കാര്യങ്ങളൊന്നുമല്ല മക്കളെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മക്കളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് തുടങ്ങുന്നത്. അപ്പം മെയിനായിട്ട് കാർ എടുത്തത് സുരക്ഷിതമായിട്ട് അതിനകത്ത് ഇരിക്കും അല്ലേക്കാ?
ഇരിക്കും. ഉം.
അപ്പം അതുകൊണ്ടിട്ടാണ്. ഉം. അപ്പോഴീ മോളെ നോക്കണം. അപ്പം ഈ വണ്ടിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം അല്ലേ കുറച്ച്?
ഉം.
കാരണം മുത്തുമോനെ ഇരുട്ട് കുറച്ച് പേടിയാണ്. അപ്പം നമുക്ക് പ്രോപ്പർ കല്ലമ്പലത്ത് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ നാടുമായിട്ട് കല്ലമ്പലം ടു വട്ടക്കൈത എത്ര കിലോമീറ്റർ ഉണ്ട്?
ആ, രണ്ട് കിലോ ഉണ്ട്.
ആ, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള പരിപാടിയാണ്. അപ്പം മക്കൾ ഉറങ്ങുകയാണെങ്കിൽ സീറ്റ് അല്ലേ, ഫ്രണ്ടും ബാക്കിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, കിടത്തി ഉറക്കാം.
ആ, കിടവണ്ടി കിടന്നുറങ്ങാം.
ഇപ്പം മസർ മോളെ പഠിപ്പിക്കാം. അപ്പം ഇക്കാരെ കൂടെ ഞാൻ നിൽക്കും, എനിക്ക് ഇതാകുമ്പോൾ ഇക്കായി നിൽക്കും അല്ലേ?
ആ.
അപ്പം അങ്ങനെ ചെയ്യാന്നാണ് പ്ലാൻ ഇട്ടേക്കണം. മൂന്നാമതൊരാളിനെ എന്തായാലും ഉൾപ്പെടുത്തൂല. അത് ജീവിതത്തിൽ അഭിപ്രായം പറയാനാണെങ്കിലും കച്ചവടം ചെയ്യാനാണെങ്കിലും. കാരണം എട്ടിന്റെ പണികൾ കിട്ടിയിട്ടുണ്ട്. ഊണ് കച്ചവടം ചെയ്തപ്പോഴും അങ്ങനെയാണ് നിൽക്കുക.
ഉം.
ഒരുമിച്ച് ചെയ്യാടി, അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് തുടങ്ങും.
ഉം.
പിന്നെ ഇത്തിരി അങ്ങോട്ട് കച്ചവടം ഇതാകുമ്പോ
ആ, സോ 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 സ്വഭാവം മാറും.
കുശുമ്പൊരു കയറും. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈക്വൽ മൈൻഡ് ഉള്ളവരാണ്. നഷ്ടം വന്നാലും ലാഭം വന്നാലും നമുക്ക് തന്നെ.
ആ, നമുക്ക്
അപ്പൊ പിന്നെ നമ്മൾ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. ആദ്യം കുറച്ചൊക്കെ ഡിമ്മ് കാണും ഏതൊരു കച്ചവടം തുടങ്ങുമ്പോഴും.
അതുണ്ടാവും. പിന്നെ തൊ- തുടങ്ങി അന്ന് തന്നെ ഇതെല്ലാം വിജയിക്കുമോ?
ആ, അപ്പൊ നമ്മൾ ഉണ്ടാക്കി പത്ത് പേര് പറഞ്ഞ് എന്തായാലും നമ്മളെ യൂട്യൂബ് കാണുന്ന ഒരുപാട് കല്ലമ്പല, വട്ടക്കൈത, നാവായിക്കുളം ഏരിയകളുണ്ട്.
ആ, ഒരുപാട് പേരുണ്ട്.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താണ്, മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്, കുടുംബം നോക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പൊ ഈ ഒരുപാട് റിസ്ക് ഉള്ള പണിയും പറ്റില്ല. അപ്പൊ പകലൊക്കെ ക്രീമൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനത്തെയൊക്കെ പരിപാടിയാണ് നിൽക്കുന്നത്.
ഉം.
ഈ ക്രീം നമുക്ക് ഈ അതായത് പായസം, കോ ചായ അല്ലേ?
ആ, ഓരോ ദിവസം ഓരോ ഐറ്റം പായസം, പിന്നെ ഓരോ ദിവസം ഓരോ ഐറ്റം ചായ.
ആ, പിന്നെ നമ്മളെ ഉമ്മേ, നമ്മളെ ഉമ്മാക്ക് മറ്റേ ഫ്രൂട്ട് സലാഡ് പരിപാടികളൊക്കെ അറിയാം. കിണ്ണത്തപ്പം, വെള്ളയപ്പം അല്ലേ മക്കളെ, മുന്തിരി കേട്ടെന്നല്ല, അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ.
അപ്പൊ അങ്ങനത്തെ പരിപാടി ഉമ്മക്ക് ഇരുന്നുള്ള പരിപാടിയല്ല ഉമ്മ പറഞ്ഞു തരും. ഉമ്മായും കൂടെ മക്കളെയൊക്കെ നോക്കിക്കോളും. പിന്നെ ഉമ്മായെ കൂടുതൽ കൊണ്ടുവരാൻ പറ്റില്ല, ഷുഗറിൻ്റെതായതുകൊണ്ട് യൂറിൻ എപ്പോഴും പോവും.
ഓ,
അതുകൊണ്ട് ഉമ്മായ ഒന്നിലും അല്ലെങ്കിൽ ഇത്രയും പ്രായം ചെന്നൊരു ഉമ്മായെ നിരുത്തിയിട്ട് നമുക്ക് വിറ്റ് ജോലിയൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മളെ കൊണ്ട് പറ്റൂലേ നമ്മളെ നോക്കാൻ.
പിന്നെന്തേ?
അല്ലെങ്കിൽ ഇന്ന് കെട്ടും കെട്ടി പോവും ഞാൻ മുന്നോട്ട് കേട്ടാ.
എന്നാ എല്ലാം സപ്പോർട്ട് ചെയ്ത് ഇതുവരെ നിർ നിൽക്കുകയാണ് നമ്മൾ രണ്ടുപേരും. വട്ടപൂജ്യത്തിൽ നിന്ന് ഇവിടം വരെ എത്തി, അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാ.
അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. കാരണം എന്താ വെച്ചാ
പടച്ചോൻ വിചാരിച്ചാൽ നമ്മൾ രക്ഷപ്പെടും.
പടച്ചോനറിയാം നമ്മൾ ഏത് ലെവലിലുള്ള ആൾക്കാരാണെന്നല്ലേ. കാരണം പടച്ചോനാണ് നമ്മളെ സൃഷ്ടിച്ചേക്കണ.
തീർച്ചയായിട്ടും.
ആ ബേക്കിയിരിക്കണ മോള്. കാരണം ഒരു കാര്യമുണ്ട്, നമ്മളെ മനസ്സിലാക്കണ മക്കളാണല്ലേ കാ.
ആ തീർച്ചയായിട്ടും.
നമ്മളെവിടെ പൂട്ടിയിരുത്തിയിട്ട് പോയാലും എണീക്കല്ലെന്ന് പറഞ്ഞാൽ എണീക്കൂല, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. എന്നാലും നമ്മളെല്ലാ മക്കൾക്ക് മേടിച്ചു കൊടുക്കുമല്ലേ കാ.
ഇൻഷാ അല്ലാ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ അടിച്ചു കൊടുക്കും.
ഇന്നെന്താ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചു വെച്ചേക്കാണ്. പച്ചക്കറി തൊട്ട് മീൻ തൊട്ട് എല്ലാ കാര്യം. കാരണം മക്കൾക്ക് രാവിലെ സ്കൂളിൽ പോകണം, ചോറ് കൊണ്ടുപോകണം, അവർക്ക് ബേക്കറി കാപ്പിയൊന്നും അങ്ങനെ കാപ്പി കൊടുത്ത് തന്നെ വിടുന്ന. പത്ത് മണിക്ക് തിന്നാൻ പഴം അല്ലേക്കാ.
ആ
നമ്മൾ മക്കൾക്കാണ് എപ്പോഴും. അതാണ് അള്ളാഹു നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് അല്ലേ.
തീർച്ചയായിട്ടും.
ഇപ്പൊ നിങ്ങൾ ചോദിക്കണേ ഷാന്റെ സ്വന്തം മോൻ, ഷാന്റെ മക്കള് തന്നെയാണ് ഇത് നാലെല്ലാം.
അവനൊരു അവൻ ആ എൻ്റെ മക്കളെ തന്നെ അവന് അവനൊരു കുറവുമില്ല.
അവനവിടെ ഒരു കുറവുമില്ല, അൽഹംദുലില്ലാ. പിന്നെ എനി പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
അവന് കുറവുള്ള സമയത്ത് അവൻ ഇങ്ങ് വന്നോളൂ.
ഞാനിപ്പോ ഇത്ര എല്ലാരെയും ഉപേക്ഷിച്ച് ഇറങ്ങി വന്ന് ഏ ഈ ഒരു മണിക്കൂർ കൂടുതലൊന്നും ഞാൻ ഇക്കായെ കാണാതെ നിൽക്കൂല. അതിനിപ്പോ രാത്രിയാവട്ടെ പകലാവട്ടെ എപ്പോഴായാലും. കാരണം എനിക്ക് പറയാനും മിണ്ടാനും ആരുമില്ല. ഇത്രയും അലച്ചും ഫ്രണ്ട്ഷിപ്പുമായിട്ടൊക്കെ നടന്ന ഒരാളാണ് ഞാൻ. യൂട്യൂബിൽ നിന്ന് ഒരുപാട് എല്ലാം കട്ട് ചെയ്തല്ലേ, എല്ലാം കട്ട് ചെയ്ത്.
ഉം.
എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതൊക്കെ നമ്മളൊരു ഭാഗമാണ്.
അതൊക്കെ അത് അത് അതൊക്കെ ശരി, അത് അതൊക്കെ ശരി തന്നെ.
എല്ലാം ഉപേക്ഷിച്ച് ഇക്കാക്കൊണ്ട് ഒരുപാട് ഞാൻ മാറിയില്ലേ, മാറി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ച്.
ഉം. നിനക്ക് നിനക്ക് വേണ്ടി ഞാനും ഇല്ലേ?
ആ രണ്ടുപേരും
ആ അപ്പൊ ഇവക്ക് വേണ്ടി ഞാനും മാറി.
ആ ഇക്കാക്ക് വേണ്ടി ഞാനും മാറി, എനിക്ക് വേണ്ടി. കാരണം ഇനി മാറിയേ പറ്റൂ, മോള് വളർന്നു വരണ്. പിന്നെ മക്കളൊക്കെ ഇത് കണ്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ജോലികളുമാണ് അല്ലേ.
ഉം.
പിന്നെ ആദ്യം കുറച്ച് മുതൽ മുടക്കുണ്ട്. കാരണം ടേബിൾ സെറ്റ് ചെയ്യുക, മറ്റേ ഐസ്ക്രീം പെട്ടി അങ്ങനത്തെ ഈ കൂളിങ് നിൽക്കുന്നതൊക്കെ സെറ്റ് ചെയ്യുക. ഏ ഇതുണ്ടാക്കണ നമ്മളെ നാട് വയല്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ തുടങ്ങാൻ നിൽക്കുന്ന ജോലിയും കാര്യങ്ങളും ഒക്കെ. അപ്പം അൽഹംദുലില്ലാ, നിങ്ങളുടെ മോനിക്ക് വേണ്ടി ഒരുപാട് പേര് ദുആ ചെയ്ത് മോൻ നമ്മളെ കിട്ടാൻ. പിന്നെ ഒരു സങ്കടമെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? എന്താണിക്ക
പറ, സങ്കടം പറ.
ഒരു സങ്കടമുണ്ട്. ഉമ്മായും വാപ്പായെ ഇന്നലെ കണ്ട്.
ഇക്കൂസിനെ കാണാത്തോണ്ട് ഇക്കൂസിനെ കാണാ
മക്കള് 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 മിച്ചുമോനെ മിണ്ടാരി പറഞ്ഞ മക്കള് വാപ്പാരുടെ അടുത്ത് പോയി മിണ്ടി, വാപ്പ കെട്ടിപ്പിടിച്ച് അല്ലേ ചെന്ന് ഉമ്മായെ കണ്ട്. ഉമ്മായെ കണ്ടപ്പോഴാണ് എത്രയൊക്കെ പറഞ്ഞാലും പെറ്റ തള്ള തള്ളയാണ് അല്ലേ.
അത് പിന്നെ അതങ്ങനെ അങ്ങനെ അല്ലാതാവൂലല്ലോ.
ഉമ്മായെ കണ്ടപ്പോഴാണ് ഉയിരിരിഞ്ഞത്. കാരണം ഉമ്മാരെ വലം കൈ ഞാനായിരുന്നു. ആ ഒരു കാര്യത്തിലുള്ള സങ്കടം വാപ്പയും ഉമ്മയും. പക്ഷെ പൊരുത്തം തന്നെ കേട്ടാ. ഉമ്മ പറഞ്ഞ് ഞാൻ അറിഞ്ഞ് ഉമ്മാക്ക് പൊരുത്തമാണ് വാപ്പാക്കും. ഞാൻ നല്ലണക്ക് ജീവിക്കാനാണ് അവർക്ക് ഇഷ്ടം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മാക്കും വാപ്പാക്കും എൻ്റെ കൂടെ പൊരുത്തമാണ്. വാപ്പ എന്നെ മുഖം കറുത്തിട്ട് ഒരു വാക്കും പറഞ്ഞിട്ടില്ലല്ലേക്കാ.
ഉം ഉം.
ഇന്നലെ കണ്ട് എന്ത് കാണാൻ പോവും, ഒരാഴ്ചയിൽ രണ്ടോടെ വാപ്പായെ കാണാൻ പോവും.
അത് മാത്രമേ ഉള്ളൂ. കാരണം
കരയല്ലേ, കാര്യം പറയും.
കാരണം അങ്ങനെ വളർത്തിയതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഉമ്മയ്ക്ക് വാപ്പയ്ക്ക് നാട്ടുകാർ പറഞ്ഞുള്ളൊരു അറിവേക്കായെ കുറിച്ചുള്ളായിരുന്നു.
ഉം.
അതാണ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ്. പിന്നെ പടച്ചോ സത്യമായിട്ടും ഉമ്മ ഒരു ദുഷിച്ച സ്വഭാവങ്ങളും കഞ്ചാ ഒന്നുമില്ല. മക്കളെ കാണുന്ന ഒരു നുള്ളു തൊണ്ട് പോലും ഞാൻ വഴക്ക് പറഞ്ഞാൽ ഇക്ക വഴക്ക് പറയില്ല മക്കളെ. മക്കളൊക്കെ അൽഹംദുലില്ലാ റാത്താണ് അല്ലേക്കാ?
അൽഹംദുലില്ലാ. ഇല്ലേ ചന്തോച്ചല്ലേ പറഞ്ഞു.
എന്തുകൊണ്ടാണ് സന്തോഷം?
അല്ലോ മുറ്റല്ലേ, അല്ലോ അടുത്ത ഇവിടെ നിന്ന് പിടിക്കുന്നു. അല്ലോ ആ മതി മതി മതി, തേഞ്ഞു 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 തേഞ്ഞൂന്ന് തേഞ്ഞു പോന്ന്.
കണ്ടാ സ്നേഹിക്കണോണ്ടാണ്. ഇത്രയും കാലം സ്നേഹിക്കാൻ ആരും ഇല്ലായിരുന്നു. മസ്രു മോള് മാത്രമേ ഉള്ളൂ. അത് കുറച്ച് ഏജ് ആയല്ലോ. അവളെപ്പോഴും എനിക്ക് സപ്പോർട്ടാണ്.
ഉം.
എനിക്ക് ഇഷ്ടമാണ്.
വാപ്പച്ചി എന്തിന് പറഞ്ഞാലും അവക്ക് ഇഷ്ടമല്ലെങ്കിൽ അവള് മിണ്ടാതിരുന്ന് കളയും. ഗുണവും ഇല്ല ദോഷവും ഇല്ല. പക്ഷെ ഒതുക്കമുള്ള ഒരു മോളാണ് കേട്ടാ. വാപ്പച്ചി എന്ത് പറഞ്ഞാലും അവള് കേൾക്കുമല്ലേ? പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കും. അതേപോലെയുള്ള എല്ലാ കാര്യവും.
കുളിക്കാൻ പറഞ്ഞ കുളിക്കും,
ആ അഭിപ്രായം പറഞ്ഞു. ആ നിങ്ങക്ക് വല്ലോ കേക്കണോ?
ബുക്ക് എടുക്കാൻ പറഞ്ഞ ബുക്ക് എടുക്കും,
കണ്ടാ അങ്ങനെയാണ് കാര്യം.
ആ അതാണ്
നിങ്ങൾ വല്ലോ ചോദിച്ചു നോക്കി.
ചെരുപ്പിടണമെങ്കിൽ ചെരുപ്പിടും,
അഭിപ്രായം പറയാൻ അവനെ കഴിഞ്ഞെന്റെ ബാക്കിയാ.
ആ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ നമ്മുടെ ഫാമിലി റാഹത്താണ്. അപ്പൊ നമ്മള്
വീട് തൂക്കാൻ പറഞ്ഞ വീട് തൂക്കും,
ആ വാപ്പച്ചി പറയണ എന്തും അവള് ചെയ്യും. പിന്നെ ഒരു കാര്യമുണ്ട്, ചെറു
കഥ അടയ്ക്കാൻ പറഞ്ഞ കഥ അടയ്ക്കും.
അയ്യോ
കഥ പടയ്ക്കാൻ പറഞ്ഞ കഥ പടയ്ക്കാത്ത ആളിതാ ഇതാണ്.
കേട്ടല്ല?
ആ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾ വല്ലോ ചോദിക്കണ്ട, കൊച്ചു മുതലാളിയിലൂടെ ചോദിക്കും. നമ്പർ വേണമെങ്കിൽ തരാം. ആ വണ്ടി എടു.
ആ പൂച്ച പൂച്ച മാറി.
പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എന്റെ ഫ്രണ്ടിന്റെ വീടാണിത്. ഇല്ല ഏട്ടാ അവരവിടെ.
ആ പണി പോയി.
ആ ഭാര്യ അവിടെയൊക്കെ തൂത്തുവാരാണ്.
ആ
നല്ല വൃത്തിയുള്ള വീടാണ്, അടിപൊളി.
ആ പെണ്ണ് ഭയങ്കര വൃത്തിയാണ്. ആ മൊത്തം പരിടം തൂക്കുക അതല്ലേ അവരങ്ങനെ കൊടുത്തേക്കുന്ന
ഉം വാടകയ്ക്കാണ്. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങള്.
മദീന്.
തുപ്പലൊക്കെ പറ്റി മൊത്തവും കണ്ടോ.
ഉം മൊത്തം അത് പറ്റി.
എനിക്കൊരു മൊത്തവും തരൂല വൈ.
ആ തന്നല്ലേ.
മതി പറയണ്ടായിരുന്നു. മൂന്ന് പേ
കൊമ്പത്തെ തന്നല്ലേ നിങ്ങക്ക്?
ആ അത് തന്നെ. ഇപ്പൊ മുത്തം തന്നല്ലേ. മരിച്ചോവും കോഴി, കരിങ്കോഴിയാണ്. മുത്തുമോനെ ഇങ്ങോട്ടേക്കാണ്. നിന്നെ കാണാത്തോണ്ടായിരുന്നു എനിക്ക് വിഷമം. അപ്പൊ നിന്നെ കിട്ടി അൽഹംദുലില്ലാ.
ഇപ്പൊ ചിരിയും കളിയും ഓട്ടവും അടിക്കൊക്കെ ആവും നമ്മളെ, അല്ലേ?
ഉം.
അല്ലേ വാപ്പ?
ഓ.
ഇനിയിപ്പൊ ചെന്നോടനെ ജോലികളൊക്കെ ഉണ്ട്, കുളിപ്പിക്കുക ഇതെല്ലാം.
കുളിപ്പിക്കല്ല, കുളിക്കൽ ഫ്രീ.
ആ സോപ്പിട്ട് തേച്ചിറക്കണം ഇതിനെ.
തിരിച്ചിന്റെ
ആ മതി. ഇന്നൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എന്തായാലും പറയാണ്ടടാ.
കുളിക്കാൻ പറഞ്ഞാ കുളിക്കും, കിണറ് കോരാൻ പറഞ്ഞാ കിണറ് കോരും.
ആ കിണറി അങ്ങ് കോരാൻ കിടക്കുകയാണ്. നമ്മളെ വീട്ടിൽ മോട്ടറുണ്ട്. നിങ്ങളിതൊന്നും വിശ്വസിക്കല്ലേട്ടാ.
എടുക്കുന്ന നിന്റെ ഇനി നിനക്കൊന്നും കേട്ടോ കേട്ടാ. കുടി ഇവിടെ ഇവിടെ ഇവിടെ.
വേണ്ട, മതി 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 മതി, വേണ്ട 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 വേണ്ട, പോട്ടെ
ആ
അതാണ്ട് തൊയ്ബ,
പോട്ടെ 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 പോട്ടെ
ഇറങ്ങി പോടാ.
തൊയ്ബ ഇല്ലേ, തൊയ്ബ, തൊയ്ബ ഇല്ലേ, അപ്പൂ തൊയ്ബ ഇല്ലേ, തൊയ്ബ.
പോട്ടെ പോട്ടെ, മതി മതി, അടിച്ചല്ലേ അടിച്ചല്ലേ.
തൊയ്ബക്കിന്ന് രണ്ട് മുട്ടായി എടുത്ത്
എന്നിട്ട് എന്നിട്ട് ആ അത് തൊയ്പ്പ് രണ്ടു വട്ടം എടുത്ത. ഏ
അവസാനം തൊയ്ബേനങ്ങ് തിരിഞ്ഞിട്ട്.
ആ, ആ. അവ- ആ, അവസ്ഥ അവസ്ഥ ആ
തൊയ്ബയ്ക്ക് രണ്ടെണ്ണം കൊടുത്ത്
കണ്ടാങ്ങള് തൊയ്ബയാണ് കേട്ടാ അവന്റെ. നിങ്ങള് തൊയ്ബയെ കാണണമെങ്കിൽ ഇന്ന് മുട്ടായി എടുത്ത ഷോർട്ട് വീഡിയോയിലാ വെളുത്ത സുന്ദരി പാവ അതിനകത്ത് ഇരിപ്പുണ്ട്.
ആ
അതാണ് തൊയ്ബ. തൊയ്ബയ്ക്കൊരു പാട്ടുണ്ട്. ഏത് പാട്ട്?
നിന്റെ നുണക്കുഴി ആ
കണ്ടപ്പോ
ആ
യോ നെഞ്ചിലൊരാതി കരിവിളിയുള്ള കളവാണി.
ആ
ഏ
അതാണ്. കാർ കൂന്തല് മാത്രമേ ഉള്ളൂ ഇത്തിരി
ഏ.
പൂന്തലി.
തലയിലടി.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ. ഒന്നുമില്ല, തൊയ്ബയ്ക്ക് കൊടുക്കാൻ മുട്ട പിടിച്ചോണ്ട് വന്നില്ലേ നമ്മള്.
ബാപ്പച്ചീരെടുത്ത് പറയേ, ഉമ്മച്ചി അങ്ങ് പിന്നോട്ട്
ഉം.
ഞാൻ ടീച്ചർ മേടിച്ച് വെച്ചെല്ലാം കൂടെ.
പറഞ്ഞേക്ക് തൊയ്ബ വരുമെന്ന്.
ആ
ആ അത് മറ്റേ ടീച്ചറിനൊക്കെ കൊടുക്കാനാണ്. അപ്പൊ മസ്രുമോളെ
എല്ലാം മേടിച്ചു വെച്ചാ.
ഓ,
ഹാപ്പി അല്ലേ?
ആ.
ഇത്രേ ഉള്ളൂ. സലാം പറഞ്ഞോളൂ തന്നെ.
അസ്സലാമലൈക്കും. ഞാൻ തോയ്ബക്കെല്ലാം.
അസ്സലാമു അലൈക്കും.